Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ N R I mega fest നടക്കുന്നു.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ലേബറിന് വമ്പൻ മുന്നേറ്റം, കൺസർവേറ്റീവുകൾക്ക് നാണക്കേടിന്റെ ഭാരം, വരവറിയിച്ച് റീഫോം യു കെ. അഭിപ്രായ സർവേകളെയും എക്സിറ്റ് പോളുകളെയും ശരിവച്ച് ലേബർ പാർട്ടി വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക്. ഭരണകക്ഷിയായ കൺസർവേറ്റീവുകൾക്ക് കനത്ത തോൽവി നേരിടുമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ആദ്യ ഫലങ്ങൾ പുറത്തുവരുന്നത്. ഇതുവരെ പുറത്തുവന്ന ഫലങ്ങളിൽ മഹാഭൂരിപക്ഷവും നേടിയത് ലേബറാണ്. കൺസർവേറ്റീവുകളുടെ കുത്തക സീറ്റുകൾ അവർ പിടിച്ചെടുത്ത് ടോറികളേക്കാൾ നൂറ്റി എഴുപതിലേറെ സീറ്റുകളിൽ ലേബർ പാർട്ടി ലീഡ് ചെയ്യുകയാണ്. പല മണ്ഡലങ്ങളിലും ടോറികളെ പിന്നിലാക്കി റീഫോം യു കെ രണ്ടാമതെത്തി. ഹഫൺ ആൻഡ് സന്ദർലാൻഡ് സൗത്തിലെ സീറ്റ് നിലനിർത്തിക്കൊണ്ടാണ് ലേബർ പാർട്ടിയുടെ തേരോട്ടം ആരംഭിച്ചത്. ലേബർ അധികാരത്തിലെത്തിയാൽ വിദ്യാഭ്യാസ സെക്രട്ടറിയാകുമെന്ന് കരുതപ്പെടുന്ന ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ ആണ് വൻ ഭൂരിപക്ഷത്തോടെ സീറ്റ് നിലനിർത്തിയിരിക്കുന്നത്. ലേബർ പാർട്ടി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് നേടാനായത് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് സീറ്റുകൾ മാത്രമായിരുന്നു. ഭരണകക്ഷിക്ക് ഭീഷണിയായി എത്തിയ റീഫോം യു കെ പാർട്ടിക്ക് ഇവിടെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾ നേടി ടോറികൾക്ക് മുൻപിൽ എത്താനായി. തൊട്ടു പിന്നാലെ വന്നത് ബ്ലിത്ത് ആൻഡ് ആഷിംഗ്ടണിൽ നിന്നുള്ള ഫലമായിരുന്നു. ഇവിടെ ഇരുപതിനായിരത്തി മുപ്പത് വോട്ടുകൾ നേടി ലേബർ പാർട്ടിയിലെ സിറ്റിംഗ് എം പിയായ ഇയാൻ ലാവറി വിജയിച്ചു. ഇവിടെയും റീഫോം യു കെ രണ്ടാം സ്ഥാനത്തെത്തി. റീഫോം യു കെ പാർട്ടി പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് ലഭിച്ചത് വെറും ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകൾ മാത്രം. സന്ദർലാൻഡ് സെൻട്രലിലെ ഫലവും ലേബർ പാർട്ടിക്ക് അനുകൂലമായിരുന്നു. ഇവിടെയും കൺസർവേറ്റീവ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് പാർട്ടിയെ കാത്തിരിക്കുന്നത് എന്നത് ഉറപ്പായിരിക്കുകയാണ്. സ്വിൻഡൻ സൗത്ത് സീറ്റ് കൺസർവേറ്റീവുകളിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് ലേബർ ടീ കരുത്ത് തെളിയിച്ചു. ഇവിടെ കൺസർവേറ്റീവുകൾക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് നേരിയ ആശ്വാസം. ചരിത്രപരമായ ടോറി തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് റിഷി സുനാക്. കൺസർവേറ്റീവ് പാർട്ടിയുടെ ചരിത്രപരമായ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി പ്രധാനമന്ത്രി റിഷി സുനാക്. ഇന്ന് രാത്രി ബ്രിട്ടീഷ് ജനത ശാന്തമായ വിധി പുറപ്പെടുവിച്ചു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നഷ്ടത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു, സുനാക് അനുയായികളോട് പറഞ്ഞു. സർ കീർ സ്റ്റാർമർ ലേബർ പാർട്ടിയെ വൻ വിജയത്തിലേക്ക് നയിച്ചു. യു കെയുടെ അടുത്ത പ്രധാനമന്ത്രിയായി സുനാക്കിൽ നിന്ന് ചുമതലയേക്കും. ഉടനെ സുനാക് രാജി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും പുതിയ പ്രധാനമന്ത്രി ചുമതലയേൽക്കുന്നതുവരെ അദ്ദേഹം കാവൽ പ്രധാനമന്ത്രിയായി തുടരും. ഏതായാലും Richmond and Northumberland seat Sunak നിലനിർത്തി. ഇരുപത്തിമൂന്നായിരത്തി അൻപത്തി ഒൻപത് വോട്ടാണ് ഭൂരിപക്ഷം. ഋഷി പാർട്ടി നേതൃസ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പല മുതിർന്ന നേതാക്കളും രംഗത്തെത്തി കഴിഞ്ഞു. ലേബർ പാർട്ടി മൃഗീയ ഭൂരിപക്ഷം നേടുന്നത് ആപത്താണ് എന്ന് അഭിപ്രായമുള്ള ഒരു മുൻ ക്യാബിനറ്റ് മന്ത്രി പറഞ്ഞത് ബോറിസ് ജോൺസനെ പുറകിൽ നിന്നും കുത്തിയ സുനാക് ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രധാനമന്ത്രിയായി ഓർമ്മിക്കപ്പെടും എന്നാണ്. മറ്റൊരു മുതിർന്ന നേതാവ് പറഞ്ഞത് എക്സിറ്റ് പോൾ പ്രവചിച്ചതിനേക്കാൾ അല്പം മെച്ചപ്പെട്ട നിലയിൽ എത്തിയാൽ പോലും സുനാക് രാജിവെക്കണമെന്നത് ഉറച്ച ആവശ്യമാണ് എന്നാണ്. സെപ്റ്റംബറിൽ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിന് മുൻപായി പുതിയ നേതാവ് സ്ഥാനമേൽക്കുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂവെന്നും ഈ നേതാവ് പറയുന്നു.
ക്യാബിനറ്റ് മന്ത്രിമാരടക്കം പ്രമുഖരെല്ലാം പരാജയപ്പെട്ടതിന്റെ പഴി മുഴുവൻ സുനാക്കിന്റെ തലയിലാണ്. ഡിസംബർ വരെ കാലാവധി ഉണ്ടായിരിക്കെ ധൃതി പിടിച്ച് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സുനാക് ലേബറിന്റെ കയ്യിൽ അധികാരം വച്ചുകൊടുക്കുന്നത് പോലെയായി എന്നാണ് ആരോപണം. ടോറി നേതാക്കൾ പ്രതീക്ഷിച്ചതും ഒരുങ്ങിയിരുന്നതും ഒക്ടോബറിൽ മാത്രമേ തിരഞ്ഞെടുപ്പ് കാണൂ എന്നായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയും പലിശ നിരക്കും വിലക്കയറ്റവും എല്ലാം ജനരോഷത്തിന് കാരണമായി മാറിയെന്നും ഈ ഇലക്ഷൻ സൂചിപ്പിക്കുന്നു. ഏഴു തവണ മത്സരിച്ച് തോറ്റ നിജൽ ഫരാജിന് ആദ്യ വിജയം. ബ്രെക്സിറ്റ് പാർട്ടിയുമായി എത്തി ക്ലച്ച് പിടിക്കാതെ വന്ന നിജൽ ഫരാഗെ റിഫോം യു കെ പാർട്ടിയിലൂടെ ആദ്യമായി എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഴ് തവണ പരാജയം അറിഞ്ഞ ശേഷമാണ് നിജൽ ഫരാജ് ഇത്തവണ ക്ലാക്ടൺ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. എസെക്സിലെ തീരദേശ മണ്ഡലത്തിൽ നിന്നും എണ്ണായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. ടോറിയിലെ ഗിൽസ് വെയിറ്റിംഗ് ആണ് ഇവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ഫലം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ഒരു പ്രസംഗത്തിൽ നിങ്ങളെ എല്ലാവരെയും അമ്പരപ്പിക്കാൻ പോകുന്ന ഒരു കാര്യത്തിന്റെ ആദ്യ ചുവടുവയ്പ്പാണ് ഇത് എന്നാണ് ഫരാജ് പറഞ്ഞത്. നേരത്തെ റീഫോം യു കെ പാർട്ടിക്ക് ആദ്യ വിജയം സമ്മാനിച്ചത് ആഷ്ഫീൽഡ് മണ്ഡലമായിരുന്നു. മാർച്ചിൽ റീഫോമിലേക്ക് കൂറുമാറിയ മുൻ Conservative M P Lee Anderson നോട്ടിംഗ്ഹാംഷെയറിൽ ആഷ്ഫീൽഡിനെ നിലനിർത്തി. ആൻഡേഴ്സൺ അവിടെ ഏഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. ഇതുവരെ നാല് സീറ്റുകളിലെ റീഫോം യു കെ പാർട്ടി ജയിച്ചുള്ളൂവെങ്കിലും നിരവധി സീറ്റുകളിൽ അവർ ടോറി പാർട്ടിയെ പിന്തള്ളി രണ്ടാമതെത്തി. ക്യാബിനറ്റ് മന്ത്രിമാർ ഓരോരുത്തരായി വീണു. പെന്നി മോർഡന്റും തോറ്റു. രാജ്യത്തുടനീളമുള്ള മണ്ഡലങ്ങളിൽ കനത്ത തിരിച്ചടി നേരിടുന്ന ടോറി പാർട്ടിക്ക് അവരുടെ മന്ത്രിമാരടക്കം പ്രമുഖർ വീഴുന്നതിന് സാക്ഷിയാകേണ്ടി വന്നു. പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് ആണ് ആദ്യം വീണ വൻമരം. വെൽവിൻ ഹാറ്റ്ഫീൽഡ് മണ്ഡലത്തിൽ മൂവായിരം വോട്ടുകൾക്കാണ് ഷാപ്സ് ലേബർ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത്. തെരഞ്ഞെടുപ്പിൽ ലേബർ വിജയിച്ചു എന്നതിനേക്കാൾ കൺസർവേറ്റീവുകൾ തോറ്റു എന്ന് പറയുന്നതാവും ശരിയെന്നായിരുന്നു ഫലം വന്ന ഉടനെ അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും ഒളിപ്പോരുകളും കാരണം ജനങ്ങൾക്ക് ടോറികളെ മടുത്തു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഷാപ്സിന്റെ ഫലപ്രഖ്യാപനം വരുന്നതിന് തൊട്ടു മുൻപായിരുന്നു ചിപ്പസ്റ്ററിൽ Welsh secretary Gillian Keegan Liberal ഡെമോക്രാറ്റുകളോട് പരാജയപ്പെട്ടു എന്ന വാർത്ത വന്നത്. എന്നാൽ മുൻ നേതാവ് ഇയാൻ ഡൻകൻ സ്മിത്ത് എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ചിങ്ഫോറിൽ വിജയിക്കുകയും ചെയ്തു. ജോണി മെൻസ്റേയും തെരേസ കോഫിയെയും ലേബർ സ്ഥാനാർത്ഥികൾ തോൽപ്പിച്ചു. പതിനാറ് ക്യാബിനറ്റ് മന്ത്രിമാരാണ് ഇതുവരെ വീണത്. മുൻ ക്യാബിനറ്റ് മന്ത്രി റോബർട്ട് ബ്ലക്കാന്റിനെ ഒമ്പതിനായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ലേബർ പാർട്ടിയിലെ ഹീതി അലക്സാണ്ടർ തോൽപ്പിച്ചത്. പല മണ്ഡലങ്ങളിലും ടോറി പാർട്ടിയുടെ വോട്ടുകൾ റീഫോം യു കെയിലേക്ക് ഒലിച്ചുപോയി. ജസ്റ്റിസ് സെക്രട്ടറി അലക്സ് ചോക്ക് ചെൽട്ടൽഹാമിലും പരാജയപ്പെട്ടു. കോമൺസ് നേതാവ് പെന്നി മോർഡന്റും തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർട്ടിയുടെ നേതൃത്വത്തിന് വേണ്ടി നിലകൊണ്ട പെന്നി പോർട്സ്മൌത്ത് നോർത്തിൽ പതിനയ്യായിരത്തിലധികം വോട്ടുകൾക്കാണ് വീണത്. ബ്രിട്ടനിൽ മലയാളി വീരഗാഥ. സോജൻ ജോസഫിന് ആഷ്ഫോർഡിൽ അട്ടിമറി ജയം. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളി എം പി. കെന്റിലെ ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് കോട്ടയം കൈപ്പുഴ സ്വദേശിയായ നേഴ്സ് സോജൻ ജോസഫ് ലേബർ ടിക്കറ്റിൽ അട്ടിമറി വിജയം നേടിയത്. നൂറ്റി മുപ്പത്തിയൊൻപത് വർഷത്തിനിടയിൽ ആദ്യമായാണ് ഇവിടെ ലേബർ ജയിക്കുന്നത്. തെരേസ മേ മന്ത്രിസഭയിൽ മന്ത്രിയും ഒരു വേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതലയും വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയാൻ ഗ്രീനിനെയാണ് സോജൻ വീഴ്ത്തിയത്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ നേടി സോജൻ വിജയമുറപ്പിച്ചപ്പോൾ ഡാമിയാൻ ഗ്രീൻ നേടിയത് പതിമൂന്നായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളാണ്. തൊട്ടുപിന്നിൽ റിഫോം യു കെയുടെ ട്രീട്രാം കെനഡി ഹാർപ്പറാണ് എത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സോജൻ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ തുടർച്ചയായി ഇവിടെ നിന്നും ജയിക്കുന്ന ഡാമിൻ ഗ്രീനിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിമൂന്നായിരം വോട്ടായിരുന്നു ഭൂരിപക്ഷം. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മാർജിൻ മറികടക്കാനാകുമെന്നായിരുന്നു സോജന്റെ വിശ്വാസം. ഇതിനായി പ്രചരണ രംഗത്ത് ചിട്ടയായ പ്രവർത്തനങ്ങളാണ് സോജൻ നടത്തിയത്. സോജന്റെ ഈ വിജയവാർത്ത കേട്ട ആഷ്ഫോർഡ് മലയാളികൾ വമ്പൻ ആഘോഷത്തിലുമാണ്.
ഇനി നാട്ടിലെ വാർത്തകൾ. ക്ഷേമ പെൻഷനടക്കം മുൻഗണന തിരുത്തലിന് തുടക്കമിടാൻ സി പി എം. സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്തി തിരുത്തലിന് തുടക്കമിടാൻ സി പി എം. ക്ഷേമ പെൻഷൻ നൽകലടക്കം ജനകീയ വിഷയങ്ങൾക്ക് മുൻഗണന നൽകാനാണ് ആലോചന. തിരുത്തൽ വരുത്തേണ്ട മേഖലകളെക്കുറിച്ചുള്ള ബോധ്യം സി പി എമ്മിൽ ഉണ്ടായെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ മൂന്ന് ദിവസത്തെ മേഖലാ യോഗങ്ങൾ. തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്വമെല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരുത്തലിന് സി പി എം മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇടതിൽ നിന്ന് കുത്തിയൊലിച്ചു പോയ വോട്ടുകളിൽ തൊണ്ണൂറ് ശതമാനവും സി പി എമ്മിന്റെ തന്നെ. തിരുത്തലിന്റെ ആദ്യപടി എന്ന നിലയിലാണ് കീഴ്ഘടകത്തിലുള്ള നേതാക്കന്മാരെ അടക്കം വിളിച്ച് പാർട്ടിയുടെ കുമ്പസാരം. ക്ഷേമപ്രവർത്തനങ്ങൾ മുടങ്ങിയതാണ് തോൽവിയുടെ കൊടുങ്കുഴിയിലേക്ക് വീഴാനുള്ള പ്രധാന കാരണമായി സി പി എം വിലയിരുത്തുന്നത്. പണമില്ലാത്തതിന് കേന്ദ്ര സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്തിയത് ജനങ്ങൾ അംഗീകരിച്ചില്ല എന്ന ബോധ്യവുമുണ്ടായി. തിരുത്തൽ പ്രക്രിയയിൽ ആദ്യം സി പി എം ചെയ്യാൻ പോകുന്നത് സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ മാറ്റം വരുത്തുക എന്നതാണ് എന്നും അവർ അഭിപ്രായപ്പെടുന്നു. രാജിയും സി ബി ഐ അന്വേഷണവുമില്ല സിദ്ധരാമയ്യ. മൈസൂരു നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമുയർത്തിയ അഴിമതി ആരോപണം ആവർത്തിച്ച് നിഷേധിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ബി ജെ പി ആവശ്യവും മുഖ്യമന്ത്രി തള്ളി. താൻ തെറ്റായൊന്നും ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആവർത്തിച്ചു. തനിക്കെതിരായ പ്രതിപക്ഷ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ്. താൻ മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ തന്റെ തന്റെ ഭാര്യ അവരുടെ ഭൂമി ഉപേക്ഷിക്കണമോ എന്നും സിദ്ധരാമയ്യ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിയുടെ പേരിലുള്ള നാല് ഏക്കറോളം വരുന്ന ഭൂമി നടപടിക്രമങ്ങൾ പാലിക്കാതെ ഏറ്റെടുക്കുകയും പകരം മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് കീഴിലെ തന്ത്രപ്രധാനമായ പ്ലോട്ട് അനുവദിക്കുകയും ചെയ്തു എന്നതാണ് പ്രതിപക്ഷ ആരോപണം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. വ്യാഴാഴ്ച ഇതേ ആവശ്യമുന്നയിച്ച് ബി ജെ പി മൈസൂരു ഘടകത്തിന്റെ നേതൃത്വത്തിൽ മൂഡ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കി. അന്തിമ വോട്ടർ പട്ടികയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ട് പോയിന്റ് ആറ് ആറ് കോടി വോട്ടർമാർ. ജൂലൈ ഒന്നിന് പ്രസിദ്ധീകരിച്ച സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വോട്ടർമാരുണ്ടെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ. അതിൽ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പുരുഷന്മാരും ഒരു കോടി നാൽപ്പത് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി ഇരുപത്തിയാറ് സ്ത്രീകളും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ട്രാൻസ്ജെൻഡറുകളുമാണ് പട്ടികയിലുള്ളത്. കഴിഞ്ഞ കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതിയോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ ഉൾപ്പെടുത്തിയാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. സംക്ഷിപ്ത പുതുക്കലിനായി ജൂൺ ആറിന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഇരുപത്തിമൂന്ന് വോട്ടർമാരുണ്ടായിരുന്നു. അവരിൽ മരണമോ താമസം മാറിയതോ മൂലം അനർഹരായ നാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് പേരെ ഒഴിവാക്കിയും അർഹരായ രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് പേരെ പുതുതായി ചേർത്തുമാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇനി സ്പോർട്സ് വാർത്തകൾ. രക്ഷകനായി വീണ്ടും എമിലിയാനോ അവതരിച്ചു. ഷൂട്ടൌട്ടിന്റെ നൂൽപ്പാലം കടന്ന് അർജന്റീന സെമിയിൽ. ലോക ചാമ്പ്യന്മാരെന്ന പകിട്ടിനൊപ്പമെത്താത്ത നിറമകന്ന പ്രകടനത്തിനൊടുവിൽ നെഞ്ചിടിപ്പിന്റെ നൂൽപ്പാലം കടന്ന് അർജന്റീന സെമിയിൽ. ആപദ്ഘട്ടങ്ങളിൽ രക്ഷകനായി അവതരിക്കുന്ന പതിവ് വീര്യം വീണ്ടും എമിലിയാനോ മാർട്ടിനസ് പുറത്തെടുത്തപ്പോൾ അർജന്റീന കഷ്ടിച്ച് കരകയറുകയായിരുന്നു. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനലിൽ പൊരുതിക്കളിച്ച എക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ രണ്ടേ നാലിന് കീഴടക്കിയാണ് ലയണൽ മെസ്സിയും കൂട്ടരും അവസാന നാലിൽ എത്തിയത്. എതിരാളികളുടെ ആദ്യ രണ്ട് കിക്കുകൾ തടഞ്ഞിട്ടാണ് മാർട്ടിനസ് കരുത്തുകാട്ടിയത്. ഇരു ടീമും ഓരോ ഗോളടിച്ച് സമനിലയിൽ പിരിഞ്ഞതോടെയാണ് വിധി നിർണയം നേരെ ടൈ ബ്രേക്കറിലെത്തിയത്. കളിക്കിടെ അറുപത്തിരണ്ടാം മിനിറ്റിൽ ക്യാപ്റ്റൻ എനർ വിലൻസിയ പെനാൽറ്റി പാഴാക്കിയത് എക്വഡോറിന് തിരിച്ചടിയായി മാറി. ഷൂട്ടൌട്ടിൽ മെസ്സി തൊടുത്ത ആദ്യ കിക്കിൽ തന്നെ അർജന്റീനയ്ക്ക് അവിശ്വസനീയമായി പിഴച്ചു.
കിക്ക് ക്രോസ് ബാറിനടിച്ച് പുറത്തേക്ക്. എക്വഡോറിന്റെ ആദ്യ കിക്ക് ഏഞ്ചൽ മെന എടുത്തത് ഇടതുവശത്തോട്ട് ഡൈവ് ചെയ്ത് വീണ് തട്ടിക്കയറി എമിലിയാനോ മാർട്ടിനസ് ആ മുൻതൂക്കം അടച്ചുകളഞ്ഞു. ഇന്ത്യ സിംബാബ്വെ ടി ട്വന്റി പരമ്പരയ്ക്ക് നാളെ തുടക്കം. ടി ട്വന്റി ലോകകപ്പ് നേടിയതിന്റെ ആഘോഷങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ലെങ്കിലും ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ ഇന്ത്യൻ ടീം വീണ്ടും പോരാട്ടത്തിനിറങ്ങുന്നു. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയിൽ സിംബാബ്വെയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ I P എല്ലിൽ തിളങ്ങിയ യുവതാരനിരയുമായാണ് ഇന്ത്യ സിംബാബ്വെയിൽ പരമ്പരയ്ക്കിറങ്ങുന്നത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിയാറ് ദശാംശം ആറ് ആറ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio.